ഇനി പൂജുവിന്റെ വിശേഷങ്ങൾ പറയൂ. ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ?
I love Fahadh and Dulquer.
അപ്പൊ ഈ അവരുടെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഒക്കെ പെട്ടെന്നൊന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഡയലോഗ് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ കിട്ടുമോ?
ഞാൻ പറഞ്ഞു അത് എനിക്ക്
പറ, ഡിക്കിൻ്റെ ഒക്കെ ഡയലോഗ് കാലക്ക്
DQ Fahad പറയുന്നത് വേറെ അല്ലേ, അത് നമുക്ക് മനസ്സിലായി.
ഓർമ്മയില്ല.
പൂജിത എങ്ങനെ അത് പറയുന്ന ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മുടെ ലാലേട്ടന്റെ ഡയലോഗ് നമ്മൾ എപ്പോഴും പറയില്ലേ, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം, അതുപോലെ എന്തെങ്കിലും.
ഡയലോഗ് എനിക്ക് ഓർമ്മയില്ല. ലേലു, അത് ലാലേട്ടൻ്റെ പേര് പറയാം.
അത് ആ
ലേലു അലു ലേലു അലു ലേലു അലു.
ഇത് അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ലാലേട്ടനെ പറയുള്ളായിരുന്നു. ഇല്ല, ഡിക്യുവിന്റെ ഭാഗത്ത്
സാംസങ് യങ്സ്റ്റേഴ്സിൽ they are my favourite. പക്ഷെ my all time favourite is Lalettan.
Lalettan. ആ, അപ്പൊ ലാലേട്ടന്റെ ഏതെങ്കിലും ലേലു അല്ലു വേണ്ട,
ഹാ, ലേലു അലു ലേലു അലു ലേലു.
ലേലുവല്ലോ.
വേറെ പാട്ട് പഠിക്കണം എന്നുള്ള മോഹവുമായി കയറി ചെന്ന് കയറി
ആ ചെന്ന് പെട്ടത്
ആ
സിംഹത്തിന്റെ പടയിലായിരുന്നു,
ഉസ്താദ് ബാദ്ഷാ ഖാൻ.
ആ
അതറിയോ?
ആഗ്രഹം അറിയിച്ചപ്പോൾ ദക്ഷിണ വെക്കാൻ പറഞ്ഞു.
അതെ, എനിക്ക് ഡയലോഗ്സ് ഞാൻ ബൈഹാർട്ടാക്കി, എൻ്റെ സ്വന്തം ഡയലോഗ്സ് എനിക്കും അറിയില്ല.
ഊരുതണ്ടിയുടെ ഒറ്റക്കിശയിൽ എന്ത്?
എനിക്ക് ഡയലോഗ്സ് പഠിച്ച് ഓർമ്മിച്ച് വെക്കാൻ കുറച്ച് പാടാ. പക്ഷെ എനിക്ക് മനുഷ്യത്ര
ഓക്കെ, അപ്പൊ നമ്മൾ ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, അതിന് ലിപ്സിങ് ചെയ്യണം. ആ,
ആ, ഞാൻ പ്രോംപ്റ്റ് ചെയ്ത് ഞാനിങ്ങനെ ഡയലോഗ് പറയും. അത് ആ ഡയലോഗ് അതിന്റെ പുറകിൽ പ്രോംപ്റ്റിങ് അറിയാലോ.
അതിന്റെ ഇമോഷൻ കറക്റ്റ് ആയിട്ട് പിടിച്ചിട്ട് ലിപ്സിങ് പ്രോമിറ്റ് ചെയ്ത്
ആ
ആ,
പറയുന്നത് കേട്ട് പറഞ്ഞാൽ മതി. പക്ഷെ ഭാവം വേണം, ലാലേട്ടന്റെ
ആ
ഭാവം വേണം.
ഭാവം.
എൻ്റെ പൊന്ന്,
അങ്ങനെയാണെങ്കിൽ ഏത് ഭാവം കൊടുക്കണം നമുക്ക്? ആറാം തമ്പുരാനിലെ കൊടുത്താലോ?
രൗദ്രഭാവം കൊടുത്തല്ലോ.
ആറാം തമ്പുരാൻ കൊടുത്തോ, അപ്പൻ എന്ന് വിളിച്ച നാവ് കൊണ്ട്.
എടോ അപ്പനെന്ന് വിളിച്ച് ആ അത് കൊടുക്കാം. ആ
റെഡി. ദേ ഗാംഭീര്യം വേണം കേട്ടോ.
നീ അതേ ഡയലോഗ് പറഞ്ഞത് ആദ്യം.
റെഡി. എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റെ എന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
ആ, ഒന്നിനും പറ.
ആ, അയ്യോ
ആ ഓക്കെ, ചെറ്റെ എന്ന് പറയാൻ ഈ മുഖം വന്നല്ലോ. സാരിയൊക്കെ ഇട്ട് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത്. റെഡി. ആ, ഞാൻ പ്രോംപ്റ്ററാണ്, ഞാൻ ഈ സൈഡിലുണ്ടാവേ.
റെഡി. ആ, പ്രോംപ്റ്ററാണ്. ആ
എടോ
ആ റെഡി, ആക്ഷൻ.
പറയടാ കൊരങ്ങ.
എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റെ എന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
എടോ അപ്പനെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ ചെറ്റേന്ന് വിളിക്കേണ്ടി വന്നതിൽ എനിക്ക് മനസ്താപമുണ്ട്.
എടോ അപ്പൻ എന്ന് പേരുള്ള തേടറെ ചെറ്റെ,
എടോ അപ്പൻ എന്ന പേരിൽ,
തേടറെ ചെറ്റെ,
എടോ അപ്പൻ എന്ന പേരുള്ള തേർഡ് ചെറ്റെ, താൻ ആരടോ നാട്ടുരാജാവോ?
താനാരോടോ നാട്ടുരാജാവ്? ഓ
കണ്ണിന്റെ തീവ്രത അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ തീ പാറി കസറി തീയേ
എന്റെ കണ്ണിൽ നിന്ന് തീ മാറി ഈ ഫ്ലോറിൽ മൊത്തം തീയായി പോയത്.
കലക്കി പൂച്ച്. അത് അടിപൊളിയാണ്.
കലിക്ക് കലിക്ക്, അടിപൊളി അടിപൊളി.
ആ
ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു കലാകാരനും കലാകാരിക്കും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് കാര്യം ചെയ്യുമെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ നമ്മൾ ചെയ്തിരിക്കണം.
ആ അത് അത്രയേ ഉള്ളൂ.
തെറ്റ് അത് അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ കാര്യത്തിൽ നിങ്ങളെ വെല്ലാൻ ആരുമില്ല എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
നമ്മൾ ചാടാൻ പോകുന്ന വലിയ കുഴിയിലേക്കാണെന്ന് അറിഞ്ഞിട്ടും ചാടാനുള്ള മനസ്സ്
അതെ
മനസ്സ് അതാണ് ഒരു കലാകാരനും കലാകാരിക്കും വേണ്ടത്.
അത്രേ ഉള്ളൂ. ചാടിയിട്ട് പിന്നെ നമ്മൾ നീന്തുക എന്നുള്ളതാ.
അത് ഡെഫിനറ്റ്ലി.
അതെ അതെ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു പാട്ടുകാരി ആവണം എന്ന്,
ഇതാരൊക്കെ ആവണം? എനിക്കൊരു ലിസ്റ്റ് തന്നാൽ ഞങ്ങൾക്കൊന്ന് സോർട്ട് ചെയ്യാൻ എളുപ്പം.
ഒരു പൂർണ്ണ കലാകാരി, നൃത്തം, ഡബിങ്, ആ അഭിനയം ചെയ്യും.
അതായത് പാട്ട്, ഡാൻസ്, അഭിനയം, ഡബിങ്, വേറെ ഏതൊക്കെ മേഖല?
ഇത് നാലും മതി തൽക്കാലം.
മതി. ആ ഓക്കെ,
അപ്പൊ ഇതൊക്കെയാണ് അവൻ ആഗ്രഹം. അപ്പൊ പോയിട്ട് പാട്ട് പഠിക്കുക, അതിന്റെ കൂടെ സമയം കിട്ടുമ്പോ ഡാൻസ് പഠിക്കുക, എല്ലാം പഠിച്ചിട്ട് അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വന്നാ മതി.
എല്ലാം പഠിച്ചിട്ട് അടുത്ത പ്രാവശ്യം വന്നാ മതി. എനിക്ക് പിന്നെ അറിയാലോ ഉള്ളതുകൊണ്ട് ഓക്കെ, ഇതോടുകൂടി നിർത്തിയേക്കാൻ.
അറിയാലോ, അതുകൊണ്ട് വരണമെന്നില്ല, ഇപ്പൊ തന്നെ എല്ലാം മനസ്സിലായി. അപ്പൊ ഞങ്ങള് ഭയങ്കര സന്തോഷത്തിന്റെ സന്തോഷത്തിൽ ആറാടിച്ചു.
എന്തോ വരുന്നുണ്ടല്ലോ എന്തോ കാര്യമായിട്ട്.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു സമ്മാനം കൂടി, അത് നമ്മൾ പൂജിതയ്ക്ക് മാത്രമല്ലേ കൊടുത്തുള്ളൂ.
ആ,
ആ,
ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ചെറിയൊരു സമ്മാനം കൂടി ഞങ്ങളുടെ, അല്ല ജീരക മിഠായി അല്ല, വേറെ വേറെ വേറെ.
വീണ്ടും ജീരകം മിഠായിയാണോ?
വേറൊരു സമ്മാനം. ആ.